ഇന്നത്തെ മാധ്യമങ്ങളിലെ താരം ജമീമ റോഡ്രിഗസ് എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരിയായ അനുജത്തിയാണ്. അഭിമാനപൂർവ്വം ഓസ്ട്രേലിയക്കെതിരെ തിളങ്ങുന്ന വിജയം സമ്മാനിച്ച വലിയ റൺമല ചേസ് ചെയ്ത് ഒട്ടും കൂസലില്ലാതെ ഏതാണ്ട് വൺ ട്വൻറ്റി സെവൻ റൺസ് നേടി ടീമിനെ വിജയത്തിലേക്കെത്തിച്ച ജമീമ റോഡ്രിഗസ്. തീർന്നില്ല, ആ കളിക്ക് ശേഷം ജമീമ റോഡ്രിഗസ് ഈ പറഞ്ഞ എല്ലാവരോടും ചാനലുകാരോടെല്ലാം പറഞ്ഞത് ദേ ഇങ്ങനെയാണ്, ഒന്ന് കേൾക്കാം.
I know he carried me through today. I want to thank my mom, my dad, my coach, and every single person who just believed in me throughout this time. It was really hard these last whole month, but this just feels like a dream and it's not sunk in yet.
Take your time, Jemmy. We'll get through this. You have played an absolute all-time classic. Now your team is here.
പറഞ്ഞത് വേറൊന്നുമല്ല, ഞാനവിടെ നിന്നതേ ഉള്ളൂ. എന്നെ ജീസസ് ക്രൈസ്റ്റാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത്, അവനാണ് എന്നെ കളിപ്പിച്ചത്, അവനാണ് എനിക്ക് കരുത്ത് നൽകിയത്. പിന്നെ പറഞ്ഞു, ദേ ഇരിക്കുന്നു എൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ ബാക്കി ടീം മെമ്പേഴ്സിനെല്ലാം കോച്ചിന് അടക്കം എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചു. അങ്ങനെ അഭിനന്ദനങ്ങൾ അർപ്പിച്ച് അവൾ സംസാരം അവസാനിപ്പിക്കുമ്പോൾ വളരെ ആരവത്തോടെയാണ് രാജ്യം ആ വിജയത്തെ ആഘോഷിച്ചത്. അതാഘോഷിച്ചപ്പോൾ നമ്മുടെ പണിക്കർ സാറ് ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് വേറൊന്നുമല്ല, ടീമിനെ ജയിപ്പിച്ച ശേഷം അച്ഛനൊപ്പം ജമി എന്നാണ്. അച്ഛനോടൊപ്പം നിൽക്കുന്ന ജമിയെ ഏറ്റവും സ്നേഹപൂർവ്വം ലവ് ചിഹ്നമൊക്കെ ഇട്ട് പണിക്കർ സാറ്, സാധാരണ ക്രിക്കറ്റ് കളിക്കൊക്കെ പണിക്കർ സാർ അങ്ങനെ ചെയ്യാറുള്ളതാണ്, അത് ചെയ്തു. എന്നാൽ മറ്റൊരു പോസ്റ്റ് കണ്ടു ജനം ടി വിയുടെ, ജമീമ ഞങ്ങളല്ലേ വണങ്ങേണ്ടത്, അതായത് ഞങ്ങളല്ലേ തൊഴുകേണ്ടത് എന്നാണ് ചോദിച്ചത്. അത് വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമാണ്. വേറൊന്നുമല്ല, സത്യത്തിൽ വണങ്ങുകയും മാപ്പ് പറയുകയും ചെയ്യണം ആ കുട്ടിയോട്. കാരണം എന്താണെന്നല്ലേ, അതിനൊരു കാരണമുണ്ട്. ആ കാരണം വേറൊന്നുമല്ല, ദേ ഈ വീഡിയോ ഒന്ന് കാണാം.
Uh, in the second match simulation, I scored twenty, uh, twenty-five runs of thirty-seven balls, not out.
तो अगले Match में not out रही मैं, पच्चीस रन बनाए सत्तीस बॉलों में।
So I just want to thank and glorify God.
मैं परमेश्वर को धन्यवाद देना चाहती हूँ।
See the power of God. Touch. Say thank you, Jesus. Say thank you, Jesus.
എന്താ സംഭവം? ബോംബെയിലെ ജിംഖാനയിൽ ഇവാഞ്ചലിക്കൽ സൊസൈറ്റിയുടെ എന്തോ ഒരു പരിപാടിയിൽ സ്വാഭാവികമായി ആ മതവിശ്വാസത്തിൽപ്പെട്ട ഈ ജമീമയെ വിളിച്ചു. ജമീമയും റോഡ്രിഗസും പോയി. ആ വേദിയിൽ വെച്ച് ഈ ക്രിക്കറ്റ് കളിച്ചപ്പോൾ തനിക്കുണ്ടായ നേട്ടങ്ങളിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പും കാരുണ്യവും പറഞ്ഞു. അപ്പോൾ മൈക്കിലൂടെ അത് ജീസസിൻ്റെ അനുഗ്രഹമാണ് എന്ന തരത്തിൽ അവിടെ പ്രസംഗിച്ച പാസ്റ്ററോ ആരാ സുവിശേഷകൻ എന്ന് വെച്ചാൽ ആരോ പറഞ്ഞു.
അതിന് ആ കുട്ടിയെയും ആ പിതാവിനെയും എന്തെല്ലാം ചെയ്യാമോ അത് മുഴുവൻ നമ്മുടെ മുംബൈയിലെ ഇതിൻ്റെ എക്സ്പേർട്ടുകൾ, ഏത് വിദ്വേഷത്തിൻ്റെ വിപണനക്കാർ പരമാവധി ദ്രോഹം ചെയ്തു. നമ്മുടെ എന്താ പറയുന്നത്, പണിക്കരുടെ സുഹൃത്തുക്കൾ ദ്രോഹം ചെയ്തെന്ന് മാത്രമല്ല, അവരെ ക്ലബിൽ നിന്ന് പുറത്താക്കി. ഇത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിലാണ്. പിന്നീട് ഈ ജമീമയെ തിരിച്ചെടുക്കുകയായിരുന്നു. അതിൽ ഈ ജമീമയെയും ജമീമയുടെ പിതാവിനെയും ഒക്കെ ശരിക്ക് കൈകാര്യം ചെയ്തു. ആകെ കൈകാര്യം ചെയ്യാനുള്ള കാരണം എന്താ? ഇതുപോലെ അവരുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അത്രയും മതിയല്ലോ യുവമാർക്ക്. ആ കുട്ടിയാണ് ഈ തിരിച്ചു വന്നത്. ഇത് പണിക്കർക്ക് അറിയാത്ത കഥയാണോ? അല്ല. പണിക്കരുത് വേറെന്തെങ്കിലും ആണെങ്കിൽ പണിക്കർ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമ്പോൾ പണിക്കർ എന്തെല്ലാം വിദ്വേഷമാണ് ഈ കളിയിൽ കയറ്റുന്നത്. കൈ കൊടുക്കാതിരുന്നത് കണ്ടോ, പൈ പിന്നെ പക്കികളെ കണ്ടോ, ഇവിടുത്തെ ശുടുക്കളുടെ കരച്ചിൽ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പണിക്കർ ബിരിയാണി വെക്കുന്ന ആളാണ്. നമ്മളിലെ രാമായണക്കാറ്റ് എന്നുള്ള സിനിമയിലെ പാട്ട് പോലെ തുള്ളിച്ചാടി കളിക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ അച്ഛൻ്റെ നെഞ്ചിൽ ചേരുന്ന ജമിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം കൂമ്പി കണ്ണുകളടഞ്ഞ് അങ്ങ് വിടവാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ജനം ടി വി പറഞ്ഞതുപോലെ വണങ്ങേണ്ടത് അവളെയാണ്, മാപ്പ് പറയേണ്ടത് അവളുടെ പിതാവിനോടാണ്. എന്നിട്ട് അവരവരുടെ മതവിശ്വാസമനുസരിച്ച് അവരവർക്ക് ജീവിക്കാനുള്ള അവകാശം നൽകണം. യഥാർത്ഥത്തിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് ഇവരൊരു പേരിട്ടു, മതപരിവർത്തന ചടങ്ങാണെന്ന്. എന്നിട്ട് മതപരിവർത്തന ചടങ്ങിൽ ഇവൾ പങ്കെടുത്തു, ഇവരുടെ അച്ഛനും പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അവിടുത്തെ ജിംഖാന എന്ന് പറയുന്ന ഒരു ക്ലബിൽ നിന്ന് ഇവരെ പുറത്താക്കിയത്, നടപടിയെടുത്ത് കളഞ്ഞത്. പക്ഷേ പിന്നീട് ഇവർ അപേക്ഷയൊക്കെ കൊടുത്ത് തിരിച്ചു വന്നതാണ്. ആക്ഷേപിക്കാവുന്നിടത്തോളം ആക്ഷേപിച്ചു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ ആ വേദിയിൽ നിന്ന് ജീസസ് ആണ് എനിക്കിതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ ഈ വിദ്വേഷികളെയും വെറുപ്പ് വിറ്റവന്മാരെയും ഒക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും. ഇത് ഇവിടുത്തെ ക്രിസംഗികളൊന്നും പ്രചരിപ്പിച്ചിട്ടുണ്ടാവില്ല. അവരങ്ങ് നോക്കുന്നത് എവിടുത്തെ അങ്ങ് പിന്നെ പിന്നെ എന്താ പറയുന്നത് സുഡാനിൽ, പിന്നെ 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 ഇവിടെ ഹിൽസിങ്കിയിലൊക്കെ നടക്കുന്ന സംഗതികളാണ് അവർ നോക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും അവരാരും കാണൂല. ഇവിടുത്തെ സഭകളൊന്നും വലിയ രൂക്ഷമായി പ്രതികരിച്ചില്ല. ഇവിടെ ആരും ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ട് വണങ്ങണം, വണങ്ങണം, നിർബന്ധമായും വണങ്ങണം.